വയനാട്ടിൽ ജനവാസ മേഖലയിലിറങ്ങിയ കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരാൾ മരിച്ച സംഭവത്തിൽ മാനന്തവാടിയിൽ വൻ പ്രതിഷേധം. മൃതദേഹവുമായി നാട്ടുകാർ നഗരത്തിൽ മണിക്കൂറുകൾ ഉപരോധം നടത്തി. കളക്ടർക്കു നേരെ രൂക്ഷമായ പ്രതിഷേധം ഉണ്ടായതോടെ കളക്ടറെ പോലീസ് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി. കളക്ടറെ മൃതദേഹം കാണാൻ നാട്ടുകാർ അനുവദിച്ചില്ല. എം എൽ എയെയും എസ് പിയെയും നാട്ടുകാർ തടഞ്ഞു. ആനയെ വെടിവെച്ചു കൊല്ലണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അതേസമയം ആനയെ മയക്കുവെടി വെക്കുമെന്ന് വനമന്ത്രി എ കെ ശശീന്ദ്രൻ അറിയിച്ചു.
പ്രഖ്യാപിക്കുക, അവരുടെ കുടുംബത്തിന് സർക്കാർ ജോലി നൽകുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ഇവർ പ്രധാനമായും ഉന്നയിച്ചത്. ഈ ആവശ്യങ്ങൾ നടപ്പിലാക്കിയ ശേഷം മാത്രമേ അജിയുടെ മൃതദേഹം ഏറ്റെടുക്കുള്ളൂ, അല്ലെങ്കിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ അനുവദിക്കുകയുള്ളൂ എന്നാണ് ആ ബന്ധുക്കൾ പറയുന്നത്. ഇതുവരെ പോസ്റ്റ്മോർട്ടം നടപടികളൊന്നും ആരംഭിച്ചിട്ടില്ല. ഇപ്പോഴാണ് ജില്ലാ ആശുപത്രിയിൽ നിന്നാണ്.
ഇതിനിടെ അക്രമകാരിയായ ആനയെ തിരിച്ചറിഞ്ഞു. കർണാടകയിൽ നിന്ന് റേഡിയോ കോളർ ഘടിപ്പിച്ച ബേലൂർ മക്ന എന്ന ആനയാണ് യുവാവിനെ കൊലപ്പെടുത്തിയത്. കഴിഞ്ഞ വർഷം നവംബറിൽ ഹാസൻ ഡിവിഷനിലെ ബേലൂരിൽ നിന്നാണ് ആനയെ പിടികൂടിയത്. തുടർന്ന് റേഡിയോ കോളർ ഘടിപ്പിച്ച് വയനാട് വന്യജീവി സങ്കേതത്തോട് ചേർന്ന മൂലഹള്ളി വന്യജീവി റേഞ്ചിൽ തുറന്നുവിടുകയായിരുന്നു. News desk Youtalk.